അർത്ഥമനർത്ഥം ഭാവയ നിത്യം നാസ്തി തത സുഖലേശ സത്യം. പുത്രാദപി ധനഭാജാം ഭീതി സർവത്രൈഷ വിഹിതാ ഭീതി. നമസ്കാരം. സനാതനധർമ്മ ശകലങ്ങൾ പങ്കുവയ്ക്കാനായുള്ള NADHASREE ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെറിയ ബെൽ ബട്ടൺ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ലൈക്ക് ചെയ്യാൻ കൂടി ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. ചൊല്ലിയത് ശങ്കരാചാര്യരുടെ ഭജഗോവിന്ദത്തിലത്തെ ഒരു ശ്ലോകമാണ്. ഓരോ ഗ്രന്ഥത്തിലെ ഓരോ ക്രമത്തിലാണ് ശ്ലോകം. എല്ലാത്തിലിപ്പോൾ ഏഴാമത്തെയാണെന്ന് പറഞ്ഞാൽ എല്ലാറ്റിലും ഗ്രന്ഥത്തിലും ഏഴാമത്തെ ആവണമെന്നില്ല. എന്തായാലും അതിൻ്റെ അർത്ഥം നമ്മൾ ഉദ്ദേശിക്കുന്ന ഇവിടെ അർത്ഥം എന്നുള്ളത് ധനം എന്നുള്ളതാണ്. സ്വർണമോ മറ്റ് കാര്യങ്ങൾ, ഇംഗ്ലീഷിൽ പറയുമ്പോൾ പർച്ചേസിങ് പവർ, കറൻസി ആവാം, ധനമാവാം, സ്വർണമാവാം, രത്നമാവാം. ഇങ്ങനെയുള്ള ധനം അമിതമായി കൂട്ടിവെക്കുന്നത് കൊണ്ടുള്ള ആപത്തിനെക്കുറിച്ച് ആചാര്യസ്വാമികൾ സൂചിപ്പിച്ചിരിക്കുകയാണ്. കൂട്ടിവെക്കപ്പെട്ടതും ഉപയോഗമില്ലാത്തതും അളവിലധികമുള്ളതുമായ ധനം ആപത്താണ്. ഇവിടെ പറയണത് പുത്രാദപി ധനഭാജാം ഭീതി. ധനേഷ അല്ലെങ്കിൽ ധനേഷണി, ധനാശ, അതിനോട് വലിയ പ്രതിപത്തിയുള്ളവർക്ക് തൻ്റെ പുത്രനെയും ഭാര്യയും കൂടി പേടിയാവും. അറിയോ, കൊടുക്കേണ്ടി വരുമോ? സ്വന്തം പുത്രൻ ഭാര്യ എന്നുള്ള സ്നേഹം പോലും ഉണ്ടാവില്ല എന്ന് ചുരുക്കം ധനത്തിനെ സ്നേഹിക്കാൻ തുടങ്ങിയാൽ. കാരണം തൻ്റെ കയ്യിലുള്ളത് അവരറിയോ, ചോദിക്കുമോ, കൊടുക്കേണ്ടി വരുമോ എന്ന ഭീതിയെല്ലാം ഈ ധനത്തിനെ അമിതമായി സ്നേഹിക്കുന്നവർക്ക് ഉണ്ടാവും. നമ്മുടെ അത്യാവശ്യത്തിന് വേണ്ട ധനം സമ്പാദിക്കണ്ട എന്നോ കരുതണ്ട എന്നോ ഇതിനർത്ഥമില്ല. അമിതമായ ആസക്തി ഈ കൂട്ടിവെക്കലിലും സമ്പാദ്യത്തിനും വേണ്ട എന്നേ ഉദ്ദേശിച്ചുള്ളൂ. ഇത് പല സ്ഥലത്തും പറയുന്നുണ്ട്. സജ്ജനങ്ങൾ ഈ ധനം കയ്യിൽ കിട്ടിയ ദാനത്തിന് ഉപയോഗിക്കണം. ഇന്ന് ദാനം എന്ന് പറയുന്ന ഒരു സംഗതി തന്നെ അറിയോ എന്ന് ചോദിച്ചാൽ ആൾക്കാർക്ക് സംശയമാണ്. അങ്ങനെ സംഗതിയെ നമ്മൾ ഓർക്കണമില്ല, ചെയ്യണമില്ല. പക്ഷെ പണ്ട് അങ്ങനെയല്ല. ദാനം വളരെ പ്രധാനപ്പെട്ട ഒരു സൽക്കർമ്മമാണ്. ആവശ്യമുള്ളവർക്ക് ആവശ്യമുള്ള രീതിയിൽ സംഗതികൾ ദാനം ചെയ്താൽ അതിന് ബലം വളരെയേറെയുണ്ട്. ഇന്ന് അനവധി ക്ഷേത്രങ്ങളിൽ ദൂരത്ത് പോയി അനവധി കാശ് ചെലവാക്കി അനവധി വഴിപാടിനും ചെലവാക്കുന്നവർ എന്തുകൊണ്ട് ഈ ഒരു കാര്യം ഓർക്കുന്നില്ല എന്ന് അറിയുന്നില്ല.
ഇത്രയും കിലോമീറ്റർ മൂകാംബിയിലേക്കൊക്കെ എത്തണമെങ്കിൽ എത്ര ദൂരാന്നൊന്ന് ആലോചിച്ച് നോക്കൂ. അതുകൊണ്ട് അതിൻ്റെ പ്രാധാന്യം തള്ളിക്കളയണില്ല കേട്ടോ. പക്ഷെ ഇത്രയും ദൂരം വണ്ടി ചാർജും കൂലി വാടകയ്ക്ക് റൂമിനും അവിടെ വഴിപാടിനും ചെലവഴിക്കുന്നവർ ഇല്ലാത്തവർക്കും ആവശ്യമുള്ളവർക്കും ധനം കൊടുത്ത് സഹായിക്കുക എന്ന സൽക്കർമ്മത്തെ എന്തുകൊണ്ട് ഓർക്കുന്നില്ല? ചെലവ് ചെയ്യാൻ അവർക്ക് മടിയില്ല. അതുകൊണ്ടാണല്ലോ ഇത്രയും ചെലവ് ചെയ്ത് ക്ഷേത്രങ്ങളിൽ വഴിപാട് നടത്തുന്നത്. കോടിക്കണക്കിന് വരുമാനമുള്ള ക്ഷേത്രത്തിൽ നമ്മളൊരാൾ ചെയ്തില്ല എന്നുള്ളത് കൊണ്ട് അവിടെ ഒരു കുറവും വരില്ല, അതവിടെ നടന്നോളും. മറിച്ച് ആവശ്യക്കാർ നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ എപ്പോഴും മുടന്തന്മാർ, ഒരു നേരത്തെ ആഹാരത്തിന് വഴിയില്ലാത്തവർ, നടന്ന് യാചിക്കുന്നവർ, വീടില്ലാത്തവർ, അങ്ങനെ പല ആൾക്കാരും ഉണ്ട്. അപ്പം എന്തുകൊണ്ട് നമ്മളത് ചെയ്യുന്നില്ല? മറ്റ് മതസ്ഥർ ഈ വക കാര്യത്തിൽ എത്രയോ ഭേദമാണ് എന്ന് പറയേണ്ടിയിരിക്കണു. ഇപ്പം എനിക്കൊരു മുസ്ലിമിനെ അറിയാം, അദ്ദേഹം വലിയ പണക്കാരനാണ്. ഒരു കൊല്ലം 4 വിവാഹം അദ്ദേഹം നടത്തി കൊടുക്കുന്നതാണ്. 4 വിവാഹം, അതിൻ്റെ ഫുൾ ചെലവുകൾ അദ്ദേഹമാണ് വഹിക്കുക. എത്രത്തോളമൊക്കെ പെടും സ്വർണം കൊടുക്കുക, അതൊക്കെ പെടുമോയെന്നറിയില്ല. ഭക്ഷണ ചെലവ്, അന്നത്തെ അലങ്കാരമോ കാര്യങ്ങളോ എന്താ വെച്ചാൽ അത് മുഴുവൻ പാർട്ടി വന്ന് കംപ്ലീറ്റ് അദ്ദേഹം 4 വിവാഹം ഒരു കൊല്ലം ചെയ്ത് കൊടുക്കും. അതുപോലെ 4 വീട് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരാളുണ്ട്. ഒരു വർഷം 4 വീട്, അത്ര മില്യനെയറാണ്, പണക്കാരനാണ്. 4 വീട് അദ്ദേഹം ഒരു ഹിന്ദുക്കൾക്കും വീടുണ്ടാക്കി കൊടുക്കും. മുസ്ലിമാണ് അദ്ദേഹം. പക്ഷേ വീടില്ല എന്ന് പറഞ്ഞിട്ടൊരു ഹിന്ദു സമീപിച്ചാൽ അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടാൽ ആ ഹിന്ദുവിനടക്കം അദ്ദേഹം 4 വീട് ഒരു വർഷം ഉണ്ടാക്കി കൊടുക്കും. എത്ര വലിപ്പമുണ്ടെന്നൊക്കെ ചോദിച്ചാൽ പറയാൻ വയ്യ, എന്തായാലും താമസിക്കാൻ പറ്റണ വീടാവണല്ലോ. അപ്പം എന്തുകൊണ്ട് ഈ ദാനം എന്ന സൽക്കർമ്മത്തെ നമ്മൾ ഹിന്ദുക്കൾ എന്ന് തന്നെ പറയട്ടെ വിസ്മരിക്കുന്നു? കുറേയൊക്കെ കുറേ ആൾക്കാരിലത് കാണുന്നില്ല. എല്ലാവർക്കും അമ്പലത്തിൽ പോയിട്ട് വഴിപാട് കഴിക്കാനാണ് താല്പര്യം. അപ്പം ദാനായച രക്ഷണായച, ദുഷ്ടജനങ്ങൾ ധനമുണ്ടായാൽ കൂട്ടിവെക്കാനും സ്വാർത്ഥത്തിനും ഉപയോഗിക്കുമ്പോൾ സജ്ജനങ്ങൾ ദാനത്തിനായി ആ ധനത്തെ ഉപയോഗിക്കുന്നു. അതുമൂലം അവർക്ക് ശ്രേയസ്സും ഉണ്ടാവുന്നു എന്ന് ഭർതൃഹരിയുടെ സുഭാഷിതത്തിലും പറഞ്ഞിരിക്കുന്നു. ഇതേപോലെ ശ്രീമദ് ഭാഗവതത്തിൽ മഹാബലിയുടെ ചരിതം പറയുമ്പോൾ എങ്ങനെയാണ് ധനം ഉപയോഗിക്കേണ്ടത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ധർമായ യശസേർത്ഥായ കാമായ സ്വജനായ ച, 5 വിഭജിക്കണം നമുക്ക് കിട്ടിയ സമ്പാദ്യം എന്നാണ്. ഒന്ന് ധർമ്മ വിഷയത്തിലേക്ക്, അമ്പലം നന്നാക്കാനോ ഇല്ലാത്തവർക്ക് കൊടുക്കാനോ സഹായിക്കാനോ ധർമ്മ വിഷയത്തിൽ കൊടുക്കുക. പിന്നെ ഒന്ന് യശസ്, തൻ്റെ കീർത്തിക്ക് വിസിറ്റിംഗ് കാർഡ് അടിക്കാനോ, അതിന് തൻ്റെ കീർത്തി എവിടെയെങ്കിലുമൊക്കെ എത്തേണ്ടത് ആവശ്യമാണല്ലോ. കീർത്തി തള്ളി പറഞ്ഞിട്ടില്ലേ എവിടെയും. അപ്പം അതിനൊരു ഭാഗം ചെലവഴിക്കാം. പിന്നെ അർത്ഥായ തൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒരു ഭാഗം, 5-ൽ 1 എത്രേ സ്വന്തം ഉപയോഗിക്കാൻ പാടൂ, 5-ൽ 1. പിന്നെ ഭാവിയിലേക്ക് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടൊരു 5-ൽ 1 ഭാഗം വേണം. അപ്പം ഉള്ളത് മുഴുവൻ ചിലവാക്കി പിന്നെ കഴിഞ്ഞാൽ കൈമലത്തിയിട്ട് കാര്യമില്ല. അപ്പം 5-ൽ 1 ഭാവിയിൽ വർദ്ധിപ്പിക്കാനും ബാക്കി 5-ൽ 1 അവരെ ആശ്രയിച്ച സ്വജനങ്ങൾക്ക് കൊടുക്കണം. 5-ൽ 1, 5-ൽ 1 അവർക്കുള്ളതാണ്. ഇങ്ങനെ 5ആയി വിഭജിക്കുക. അത് ചെയ്തില്ലെങ്കിൽ ഈ ധനം ഒരുപാടായി ചിന്നിച്ചെതറി എല്ലാം പോവും, ഒന്നും കയ്യിലുണ്ടാവില്ല. എങ്ങനെയായാലും ധനത്തിൻ്റെ ഒരു സ്ഥിതി അങ്ങനെയാണല്ലോ. അപ്പം നല്ല വിഷയത്തിലേക്ക് ചെലവഴിച്ചാലോ ഈ ധനം നമ്മുടെ കയ്യിൽ കുറച്ചെങ്കിലും നിന്നു എന്നും വരാം, വിഷമഘട്ടത്തിൽ ആരെങ്കിലും നമ്മളെ സഹായിച്ചു എന്നും വരാം. അല്ലെങ്കിലൊക്കെ പോകേണ്ടത് പോവുകയും ചെയ്യും, ആരും നമ്മളെ തിരിഞ്ഞു നോക്കുകയും ചെയ്യില്ല. ധനം കൂട്ടിവെച്ച ഒരു കച്ചവടക്കാരൻ്റെ കഥ ശ്രീമദ് ഭാഗവതം 23-ാമത്തെ അധ്യായത്തിൽ ഏകാദശ സ്കന്ധത്തിൽ പറയണുണ്ട്. അപ്പം അദ്ദേഹത്തിൻ്റെ ധനം മുഴുവൻ കച്ചവടം ചെയ്ത് സമ്പാദിച്ച് ഒരാൾക്കും ഒന്നും കൊടുക്കില്ല, ഒരു നയാ പൈസ കൊടുക്കില്ല. അങ്ങനെ കൊടുക്കാതെ ഇരുന്ന് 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 ആ ധനമെല്ലാം വെള്ളപ്പൊക്കം കൊണ്ട് തീയിൽ കള്ളന്മാർ കൊണ്ടുപോയിട്ട് രാജാവ് റെയ്ഡ് ചെയ്തിട്ടൊക്കെ നശിച്ചു പോവുകയാണ്. അപ്പം അദ്ദേഹത്തിന് ഈ ധനത്തിലുള്ള എല്ലാ ആസക്തിയും ഇല്ലാതായി. ഒരു സന്യാസി പോലെ സന്യാസിയായിട്ട് തന്നെ നടന്നുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, അർത്ഥസ്യ സാധനേ സിദ്ധേ ഉത്കർഷേ രക്ഷണേ വേ. 10 ഉറുപ്പ്യ ഉണ്ടാക്കാനുള്ളൊരു താമസം എത്ര അധ്വാനിച്ച് ബുദ്ധിമുട്ടണം. സാധനേ നീ സിദ്ധേ കിട്ടിക്കഴിഞ്ഞാലോ എങ്ങനെ സൂക്ഷിക്കണം? ഈ ബാങ്കിലിട്ടാൽ അയാളറിയോ, ആ ബാങ്കിലിട്ടാൽ മറ്റവനറിയോ, ഇവിടെ വല്ലവർക്കും കൊടുക്കേണ്ടി വരുമോ, പറയാൻ പറ്റുമോ? ചിലപ്പോൾ പറയാതിരിക്കാൻ പറ്റൂല. അങ്ങനെ സിദ്ധേ കയ്യിൽ കിട്ടിയാലത് സൂക്ഷിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. പോക്കറ്റടിച്ച് പോകാനും കള്ളന്മാർ കൊണ്ടുപോകാനും ഒക്കെ സാധ്യതയുണ്ട്. ഇവിടെ അങ്ങനെ സംഭവമുണ്ട്. 1 ലക്ഷം ഉറുപ്പ്യ വേറെ ബാങ്കിലിട്ടാൽ പലിശ അധികം കിട്ടുമെന്ന് പറഞ്ഞിട്ടേ ബസ് കയറി ബാഗിൽ പൈസയും വെച്ച് പോയി ഒരു വിദ്വാൻ. അവിടെ എത്തുമ്പോഴേക്കും ബാഗിൽ കൈയിട്ടപ്പോൾ കൈ ഇപ്പുറത്തേക്കാണ് വരണം. അറിഞ്ഞിട്ട് കയറിയതാണോ നിശ്ചയില്ല, ബ്ലേഡ് വെച്ച് കീറി അയാൾ ആത്മഹത്യ അടക്കം ചെയ്തു. അങ്ങനെ സംഭവം ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ സിദ്ധി സൂക്ഷിക്കാൻ എത്ര പാടാണോ നോക്കൂ, കള്ളന്മാരത് കൊണ്ടുപോകും. ഉത്കർഷേ, അതിനെ വർദ്ധിപ്പിക്കാനും പാടാണ്. വ്യയേ, കഴിഞ്ഞാലോ അയ്യോ 1 ലക്ഷം ഉറുപ്പ്യ ഇന്നലെ കിട്ടി, ഇതായിട്ട് വന്നേക്കൊന്നുമില്ല, അപ്പോഴും സങ്കടമാണ്. അപ്പോൾ ഏത് ഘട്ടത്തിലാണ് ധനം നമുക്ക് സമാധാനം തരുന്നത്? സമ്പാദിക്കാൻ വിഷമം, സമ്പാദിച്ചാ വിഷമം, സൂക്ഷിക്കാൻ വിഷമം, ചിലവായ വിഷമം, വർദ്ധിപ്പിക്കാനും വിഷമം. സാധനേ സിദ്ധേ ഉത്കർഷേ രക്ഷണേ വ്യയേ, ഇത്രയും പ്രശ്നങ്ങൾ പൈസ കൊണ്ട് നാശോപഭോഗ ആയാസ ത്രാസ ചിന്താ പ്രമോദൃണാം. പിന്നെ ഒരു 15 അപകടം അവിടെ വർണ്ണിക്കുന്നുണ്ട്. സ്തേയം കിംസാ നൃതം ദംഭ, മറ്റൊരാളുടെ ധനം തൻ്റേക്കണം എന്നുള്ള തോന്നലാണ്. അതുപോലെ തന്നെ അനൃതം നുണ പറയേണ്ടി വരും, പൈസ ഇല്ല എന്ന് നുണ പറയേണ്ടി വരും. പിന്നെ അഹങ്കാരം ഉണ്ടാവും, പണം കൊണ്ട് എന്തും നേടാം. ക്രോധം, ചിലപ്പോൾ ദേഷ്യം വരും, ചോദിച്ചത് കൊടുത്ത പൈസ കിട്ടിയില്ലെങ്കിൽ അയാളോട് ചുണ്ടിയെടുക്കും, എനിക്ക് മേടിക്കാനും അറിയാം, തന്നിട്ടുണ്ടെങ്കിൽ മര്യാദയ്ക്ക് തന്നോ എന്ന് പറഞ്ഞ് ചുണ്ടിയെടുക്കേണ്ടി വരും. ദമ്പ, അഹങ്കാരം, പിന്നെ അതുപോലെ ഭേദോ വൈരം അവിശ്വാസം, കൊടുത്തത് കിട്ടിയില്ല വെച്ചാൽ വൈരബുദ്ധി ഉണ്ടാവും അല്ലേ. പിന്നെയോ ഭേദബുദ്ധി ഉണ്ടാവും, തൻ്റെ സ്റ്റാറ്റസിലുള്ളവരോട് മതി കൂട്ട്, അവനെന്ത് 10 പൈസ കയ്യിലില്ലാത്തവൻ, അപ്പം അവനെ വേറെ തരത്തിൽ കാണുന്ന ഭേദബുദ്ധി ആത്മീയത്തിൽ നന്നല്ല. സംസ്പർദ്ധ, കോമ്പറ്റീഷൻ മെൻറ്റാലിറ്റി ഉണ്ടാവും, അയാളെന്തെങ്കിലും ഒന്ന് കാട്ടിയാൽ നമുക്കും അതേപോലെ കാട്ടണം. ഇതിനാണ് മത്സരബുദ്ധി. വ്യസനാനിച, നഷ്ടപ്പെട്ട വ്യസനവും. ഏജേ പഞ്ചദശാനർത്ഥാഖ്യർത്ഥമൂലോ ഭവേന്ദ്രണാം, 15 അപകടം ഈ ധനം കൊണ്ടുണ്ടാവും. അതുകൊണ്ട് കിട്ടിയ ധനം ധർമ്മവിഷയത്തിലേക്കും ദാനം ചെയ്യാനുമായിട്ട് ഒരു പരിധി വരെ ഉപയോഗിക്കണം. ഗീതയിലും അത് 17-ാം അധ്യായത്തിൽ നല്ല രീതിയിലുള്ള ദാനം ചെയ്യണം എന്ന് പ്രത്യേകം പറഞ്ഞു. നല്ല ദേശത്തെ മന്ത്രത്തോടു കൂടി കൊടുക്കേണ്ടതായ ആൾക്ക് കൊടുത്താൽ അത് സാത്വിക ദാനം. ഇങ്ങോട്ട് ഫലം ഉദ്ദേശിച്ചിട്ട് കൊടുക്കണ ദാനം രാജസം. താമസദാനം എന്ന് പറഞ്ഞാൽ അതേശകാലേ പാത്രേച്ച, ശരിയല്ലാത്ത സ്ഥാനത്ത് എങ്ങനെയെങ്കിലുമൊക്കെ ശരിയല്ലാത്തവർക്ക് കൊടുക്കുക, ആള് ശരിയാവില്ല കൊടുക്കണവർ, അത് താമസമാണ് എന്ന് ഗീതയിലും പറഞ്ഞു. വനവാസത്തിന് പോകുന്ന രാമലക്ഷ്മണനും സീതയും അനവധി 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 ധനാണ് കൊടുത്തത് എന്ന് രാമായണത്തിൽ പറഞ്ഞു. എത്ര ധനാണ് ദാനം കൊടുത്തത്. അപ്പം ദാനം നമ്മുടെ സൽക്കർമ്മത്തിലൊരു പ്രധാന വിഷയമാണ്. കോടിക്കണക്കിന് ആസ്തിയുള്ള ഗുരുവായൂർ ക്ഷേത്രത്തിലോ തിരുപ്പതിയിലോ ഒരുപാട് പണം നമ്മൾ കൊണ്ടുപോയി കൊടുക്കുന്നതിനേക്കാൾ ഭഗവാനിഷ്ടം ഒരു നേരത്തെ ആഹാരത്തിന് വകയില്ലാത്തവർക്ക് അത് കൊടുക്കുകയോ അന്നദാനത്തിന് എന്തെങ്കിലും കൊടുക്കുകയോ ആണ് എന്ന് ഈ സമയത്ത് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. നമ്മൾ ധാരാളം ചെലവ് ചെയ്യുന്നവരാണ്, പക്ഷെ ദാനം അറിഞ്ഞു കൊടുക്കുന്നതിൽ നമ്മൾ വളരെയധികം ഇപ്പോഴും പിന്നിലാണ് എന്ന് പറയേണ്ടിയിരിക്കണു. അങ്ങനത്തെ ഒരു സൽക്കർമ്മത്തിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കണേ ഇല്ല. അപ്പോൾ ദക്ഷിണയായിട്ട് കൊടുക്കുന്നതും ഒരു തരം ദാനമാണ്.
ദാനത്ത് കൂട്ടാം, കുഴപ്പമില്ല. അപ്പം ഇങ്ങനെ ദാനം, നമ്മുടെ കയ്യിലുള്ള ധനം ഏതെങ്കിലും വിഷയത്തിൽ നല്ല ആൾക്കാർക്ക് കൊടുക്കുക. വിദ്യോപജീവിന എന്ന് കൃഷ്ണൻ്റെ ജനനം ഉണ്ടായപ്പോൾ നന്ദഗോപര് എത്ര സ്വർണവും രത്നവും അത്രേ വാരി വാരി ബ്രാഹ്മണർക്കും വിദ്യയെ കൊണ്ട് ജീവിക്കുന്നവർക്കും കൊടുത്തത്. അതുകൊണ്ട് ദിനേ ദിനേ ഓരോ ദിവസവും പ്രതിവൃദ്ധ ലക്ഷ്മി ആ ഗോകുലത്തിൽ സമ്പത്ത് വർദ്ധിക്കുകയല്ലേ ചെയ്തിട്ടുള്ളൂ, കുറഞ്ഞിട്ടില്ല. അപ്പോൾ കൊടുക്കുന്തോറും ഏറുക എന്ന് പറയുന്നത് വിദ്യയൊക്കെയാണ് സാധാരണ പറയുക. അത് മാത്രമല്ല, എന്തും ഈ ലോകത്തിൽ കൊടുക്കുന്തോറും ഏറുക അത്രയേ ഉള്ളൂ. വിദ്യ അങ്ങനെയാണെന്ന് പറയാനില്ല, പക്ഷേ മറ്റുള്ളതും കൊടുക്കുന്തോറും തന്നെയാണ് ഏറുക. അതുകൊണ്ട് കൂട്ടി വയ്ക്കുന്ന ധനം ആപത്താണ്. പുത്രനെ പോലും നമുക്ക് ഭീതി വരും, അവൻ ചോദിക്കുമോ, കൊടുക്കേണ്ടി വരുമോ. പുത്രാത് അത ധനഭാജാം ഭീതി, പുത്രാദപി ധനഭാജാം ഭീതി, ഭീതി ഉണ്ടാവും. ഇങ്ങനെ ഭേദം, വൈരം, അവിശ്വാസം, സംസ്പർദ്ധ, വ്യസനം, ഇങ്ങനെ 15 അനർത്ഥങ്ങളാണ് ഭിക്ഷുഗീതയിൽ ആ കാശൊക്കെ നഷ്ടപ്പെട്ടതായ ഭിക്ഷു പറഞ്ഞത്. അതുകൊണ്ട് ദാനധർമ്മങ്ങൾ മനുഷ്യന് അവശ്യം ചെയ്യേണ്ടതാണ്. അത് സാത്വികമാവുക, നല്ല പാത്രത്തിൽ കൊടുക്കുക. നല്ല പാത്രം എന്ന് പറഞ്ഞാൽ നല്ല ആൾ, സാത്വികന്മാരാവുക. കുടുംബം ഉള്ളവർക്ക് കൊടുക്കണം, കുടുംബമില്ലാത്തവർക്ക് കൊടുക്കരുത്. അതിനാവശ്യമില്ല, കാരണം അവർക്ക് ആശ്രമമോ വിഷയം എടുത്തിട്ടോ അവർ ജീവിച്ചോളും. ധനം കൊണ്ട് അവർക്ക് അത്യാവശ്യമില്ല. ഗൃഹസ്ഥനാണ്, കുട്ടികളുടെ കല്യാണം കഴിച്ചു കൊടുക്കാനോ ഒരു വഴിയില്ലാതെ ബുദ്ധിമുട്ടുന്നവർക്ക്. മള്ളിയൂർ ഒരിക്കലും അങ്ങനെ ഉണ്ടായി എന്ന് കേട്ടിട്ട് മള്ളിയൂർ ശങ്കരൻ നമ്പൂതിരി വായനയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ മകളുടെ കല്യാണമാണെന്ന് പറഞ്ഞ് തല ചൊറിഞ്ഞ ഒരാൾ വന്നപ്പോൾ കവറ് അങ്ങനെ എടുത്താണ് കൊടുത്തു. ഇതിലെത്രയുള്ള എടുത്തോളൂ, ഇപ്പം തൽക്കാലൊക്കെ എൻ്റെ കയ്യിൽ അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞു. നമുക്ക് ചെയ്യാൻ പറ്റുമോ? അതാണ് യഥാർത്ഥ മഹാമനസ്കത. ഭാഗവതം വായിക്കുകയല്ല, അത് ഉൾക്കൊണ്ടിട്ടുണ്ട് അദ്ദേഹം. അതുകൊണ്ടാണ് അത്ര മഹിമ അദ്ദേഹത്തിന് കിട്ടുന്നത്. ആ ഭാഗവതത്തെ ഉൾക്കൊണ്ട കാര്യം അദ്ദേഹം കാണിച്ചു. അങ്ങനെ പല രീതിയിലും അദ്ദേഹം ചെയ്തിട്ടുണ്ട് എന്നാണ് പറയണത്. ഒന്നിലും ആശയില്ല, ഇത് വാങ്ങും. പലരും അദ്ദേഹത്തെ പറ്റിച്ചിട്ടുമുണ്ട്. പക്ഷെ അവരൊക്കെ അനുഭവിക്കും. വണ്ടിച്ചെക്ക് കൊടുത്തിട്ടടക്കം പ്രലോഭിപ്പിച്ചിട്ടുണ്ട് എന്നാണ്. പൈസയിൽ അദ്ദേഹം നിഷ്കർഷിക്കില്ല. പക്ഷെ പിന്നീട് അദ്ദേഹത്തിനൊരു കുറവ് വന്നില്ല. ഭഗവാൻ എല്ലാം നന്നാക്കി കൊടുത്തു. ഇപ്പോഴും മരണശേഷം അദ്ദേഹം ഓർമ്മിക്കപ്പെടുന്നില്ലേ? അപ്പം ദാനം നമ്മുടെ യശസ്സ് വർദ്ധിപ്പിക്കുന്നു, സന്തോഷം മനസ്സിനുണ്ടാവുന്നു, ടെൻഷൻ ഉണ്ടാവുന്നില്ല. അതൊരു പ്രധാന സൽക്കർമ്മമാണ്. ധനം കയ്യിലിരിക്കുമ്പോൾ ആപത്താവും. സ്യമന്തകം കൊണ്ട് എത്ര ആൾ മരിച്ചു എന്നൊന്ന് ആലോചിച്ച് നോക്കൂ. സത്രാജിത്ത് പുത്ര അനുജൻ പ്രസേനൻ മരിച്ചു, പ്രസേനൻ്റെ കുതിര മരിച്ചു, സിംഹം തല്ലി കൊന്നു, സിംഹത്തിനെ ജാമ്പവാൻ കൊന്നു, പിന്നീട് സത്രാജിത്തിനെ ശതധന്വാവ് കൊന്നു, ശതധന്വാവിനെ ഭഗവാനും കൊന്നു. 5 മരണമാണ് ഈ സ്യമന്തകരത്നം കൊണ്ടുണ്ടായത് കഥയിൽ. അതുകൊണ്ട് ദാനം ചെയ്തിട്ട് വേണം അതിൻ്റെ അനർത്ഥം ഇല്ലാതാക്കാൻ. കയ്യിൽ വെച്ച അർത്ഥത്തിനാണ് ഈ അപകടമുള്ളത്.
അർത്ഥമനർത്ഥം ഭാവയ നിത്യം നാസ്തി തതഃ സുഖലേശ സത്യം പുത്രാദപി ധനഭാജാം ഭീതി സർവത്രൈഷാ വിഹിതാരീതി. നല്ലൊരു പ്രഭാതം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.